നിങ്ങൾക്കറിയോ, കുറേ ആളുകൾ പറയും കുറേ കാലമായിട്ട് ഹെഡേക്ക് ഉണ്ട്, ചിലവർ മൈഗ്രെയിനാന്ന് പറഞ്ഞ് മെഡിസിൻ കഴിക്കുന്നുണ്ടാവും. പക്ഷെ അവരെ സ്പെക്യുലേറ്റ് ചെയ്യേണ്ട മൈഗ്രെയിൻ പറഞ്ഞാൽ മൈഗ്രെയിൻ സാധാരണ മൊത്തത്തിലുണ്ടാവും, ഫ്രണ്ടിലാണ് കൂടുതലുണ്ടാവും, രണ്ട് സൈഡിലുണ്ടാവും. പക്ഷെ ഇത്തരം ആളുകൾക്ക് ഈ ഹെഡേക്ക് പറയുന്നത് ഒരു സൈഡിൽ, പ്രത്യേകിച്ച് ഈ കഴുത്തിൻ്റെ ബാക്ക് സൈഡിൽ, ഈ ചെവിൻ്റെ സൈഡിലെല്ലാം കൂടുതലായിട്ട് പറയും. അതിനെ നമ്മൾ സെർവിക്കോജനിക് ഹെഡേക്ക് എന്ന് പറയും. നമ്മൾ ഈ ഏരിയ, ഈ ബാക്ക്, ഇത് കഴുത്തിൻ്റെ നട്ടെല്ലാണ്, ഇത് തലയുടെ ബാക്ക് ബാക്കാണ്. സോ സാധാരണ രീതിയിൽ അത്തരം ആളുകൾക്കുണ്ടാകുന്ന ഈ കഴുത്തിൻ്റെ ജോയിൻറ്റുകളുണ്ട്, ഈ നട്ടെല്ലുകളുടെ ജോയിൻറ്റ്, ഫാസറ്റ് ജോയിൻറ്റ് എന്ന് പറയും, അത് കൂടി ചേർക്കുന്ന ജോയിൻറ്റ്. അവിടെ നീരിറങ്ങിയാലെല്ലാം അവിടുത്തെ മസിലിന് സ്പാസം വന്നിട്ട് ഈ തലയുടെ ബാക്കിലോട്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ വേദന ഉണ്ടാവും. അതിനാണ് നമ്മൾ സെർവിക്കോജനിക് ഹെഡേക്ക്. അതല്ല, ഇവിടെ ചില ഞരമ്പുകൾ പണയുന്നുണ്ട്, അതിന് നമ്മൾ ഒസിപ്പിറ്റൽ ന്യൂറാൾജിയ എന്ന് പറയും. സാധാരണ രീതിയിൽ അത് പെട്ടെന്ന് ഒരു ഗുളിക കഴിച്ചാൽ കുറച്ച് നേരം മാറും. പക്ഷേ തിരിക്കുമ്പോഴും തലയിരിക്കുമ്പോഴൊക്കെ ഒരു സൈഡ് മാത്രം നല്ല വേദന ഉണ്ടാവും. അത് ചെവിയുടെ ആ ഭാഗത്ത് മാത്രം മാക്സിമം വരത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഫാസറ്റ്, സെർവിക്കൽ ഫാസറ്റ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അതായത് ആ നീരുള്ള ഭാഗത്ത്, നട്ടെല്ലിൻ്റെ ഭാഗത്ത് സ്കാൻ ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് നീര് വലിയാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്താൽ ആ തലവേദനയിൽ നല്ല മാറ്റം വരാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ തലയുടെ ബാക്കിൽ ഈ നമ്മളെ ഈ കുറ്റിൻ്റെ അവിടെയുള്ള ഹെഡേക്ക്, അതായത് ഒസിപ്പിറ്റൽ ന്യൂറാൾജിയ എന്ന് പറയും. ഇവിടെയുള്ള തേർഡ് ഒസിപ്പിറ്റൽ നെർവ്, നമ്മളെ തലയോട്ടിൻ്റെയും ആ തൊലിയുടെ അടിയിൽ ചെറിയ ചെറിയ ഞരമ്പുകൾ പോകുന്നുണ്ട്. അത് അവിടെ അമർന്നാലും വരാം. അത് നമുക്ക് സ്കാൻ ചെയ്തിട്ട് നമുക്ക് തേർഡ് ഒസിപ്പിറ്റൽ നെർവ് അല്ലെങ്കിൽ ഗ്രേറ്റർ ഒസിപ്പിറ്റൽ നെർവ് എന്നുള്ള ബ്ലോക്ക് കൊടുത്താൽ, അവിടെ നീര് വലിയുന്ന ഇഞ്ചക്ഷൻ കൊടുത്താൽ ആ ഞരമ്പൊന്ന് ഫ്രീ ആയാൽ നമുക്ക് ഒരു സൈഡ് മാത്രം ഉണ്ടാകുന്ന തലവേദനകൾ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും.